പ്രതിഭാസംഗമവും പഠനോപകരണ വിതരണവും അഞ്ചൽ പനയഞ്ചേരി അമ്പലംമുക്കിൽ സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി പനയഞ്ചേരി, വെൺമണിയോട് വാർഡ് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഭാസംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. ഈ വർഷം എസ്എസ്എൽസി, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയുമാണ് മൊമന്റോ നൽകി ആദരിച്ചത്. ബിജെപി സംസ്ഥാന ഇന്റലക്ച്വൽ കൺവീനർ യുവരാജ് ഗോകുൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ട്രയൽ റണ്ണായിട്ട് എത്ര രൂപയുടെ സാധനങ്ങൾ വന്നിട്ടുണ്ടാവും? അപ്പൊ ഒരിക്കലും നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപ ആദ്യം തന്നു വിട്ടില്ലല്ലോ. ആദ്യം ഒരു 1000 രൂപയെങ്കിലും തന്നു വിട്ടിട്ടുണ്ടാവും, പിന്നെ ഒരു 10,000 തന്നു വിട്ടിട്ടുണ്ടാവും, പിന്നെ ഒരു 50,000 വിട്ടിട്ടുണ്ടാവും. നിങ്ങൾ കൊണ്ടുപോകാൻ പ്രാപ്തമെന്ന് മനസ്സിലാവുമ്പോൾ മാത്രമാണല്ലോ നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം തന്നു വിടുക. അപ്പൊ ഈ 25,000 കോടി രൂപയുടെ ഡ്രഗ്സ് നമ്മുടെ കടലിലേക്ക്, നമ്മുടെ പുറംകടലിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് എത്ര കോടി രൂപയുടെ സാധനം നമ്മുടെ പുറംകടലിലേക്ക് വന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് വെറുതെ കൊണ്ടുവരുന്നതല്ല. ഇത് കൊണ്ടുവരുന്നതിന് പുറകില് വലിയൊരു കച്ചവടം എന്നുള്ളതും സാമ്പത്തിക താല്പര്യം എന്നുള്ളതും ഒരു ഭാഗത്ത് നിൽക്കുന്ന വലിയ ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ യുവത്വത്തെ വഴിതെറ്റിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തെ യുവത്വത്തിന്റെ കർമ്മശേഷിയെ നശിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് പുറത്ത് നിൽക്കുന്ന പലരുടെയും അജണ്ടകളിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തേക്ക് കള്ളനോട്ടടിച്ച് വ്യാപിപ്പിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർക്കാൻ നോക്കുന്നത്, നമ്മുടെ രാജ്യത്ത് കള്ളപ്പണം ഒഴുക്കി നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത തകർക്കാൻ നോക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ലഹരി വസ്തുക്കളും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ്? കാരണം ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ അസറ്റാണ്. ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയാണ്. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ വ്യക്തിപരമായി നശിപ്പിക്കുക എന്നുള്ളതോ അതിലൂടെ നിങ്ങളുടെ കുടുംബങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതോ മാത്രമല്ല. നമ്മുടെ ശക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഓരോരുത്തരും നശിക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ ഓരോ ശക്തിമത്തായ നെടും തൂണുകളെയാണ് അവര് തകർത്തുകൊണ്ടിരിക്കുന്നത്.
ഈ വർഷം എസ്എസ്എൽസി, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. എസ് സുധീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൾദേവ്, ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം സുമൻ ശ്രീനിവാസൻ, ബിജെപി അഞ്ചൽ പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി ജി കൃഷ്ണകുമാർ, മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് ഉമാദേവി, ബിജെപി മണ്ഡലം കമ്മിറ്റി അംഗം എം മണിക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
ബി ഗോപകുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.